തലയാട്ടലുകളുടെ ലോകമാണ് ചില കമ്പനി. എന്താ തലയാട്ടലുകളുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരൂ, താങ്കളെന്റെ പിന്നെ ജൂനിയറാണ്. താങ്കൾ എന്തെങ്കിലും ആവശ്യം പറഞ്ഞേ,
ആവശ്യം മീൻസ്?
എന്തെങ്കിലും ആവശ്യം പറയൂ. താങ്കളുടെ എന്തെങ്കിലും ആവശ്യം പറയൂ ഒഫീഷ്യലി.
ഓഫീസിലുള്ള ആവശ്യം.
ആ, എന്തെങ്കിലും ഒരു ആവശ്യം പറയൂ താങ്കൾ.
എൻ്റെ ഈ കുടിക്കാൻ വെള്ളം വേണം.
ആ, ഓക്കെ ഓക്കെ, വെള്ളത്തിന്റെ ഏരിയ ആണോ? നോക്കാം കേട്ടോ. ശരി, ഓക്കെ, ഞാൻ നോക്കാം. കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം കണ്ടാലും പറഞ്ഞോ.
ആ, എനിക്ക്.
ആ, ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഇങ്ങനെ തലയായിട്ട് നോക്കാം, പറയാം, ചെയ്യാം, ആക്കാം. ആ, ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം. See, where is the document? Where is the document you mail to me? Sir, I need, you need in the sense like it's your request, so I might prefer to tell you that this is the thing. എനിക്ക് ഇങ്ങനൊരു ആവശ്യമുണ്ട്. You send me a mail and I send you back if it is possible. You are getting some credibility. താങ്കൾ ക്രെഡിബിളായി. താങ്കൾ നാളെ പറയാം, സാർ ഈ ഒരു ഇമെയിൽ അയച്ചത് 22-ാം തീയതി അയച്ചിട്ട് സാർ തന്ന റിപ്ലൈയാ, ഇത്രയായിട്ട് സാധനം നടന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. So we need to have an official platform. ആ പ്ലാറ്റ്ഫോം അല്ലാതെ ഈ തലയാട്ടൽ മാനേജ്മെൻറ്റോ തലയാട്ടൽ മാനേജേഴ്സ് ഉള്ളത് കൊണ്ട് എന്താവില്ല, ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവില്ല. തിരിച്ചും അങ്ങനെയാണ്. ചിലപ്പോൾ ഞാൻ വളരെ സിസ്റ്റമാറ്റിക് ആണ്. I'm a manager. അപ്പോൾ ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, താങ്കൾ ആ കാര്യം ചെയ്തോ? ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ബാബു എന്ന് പറഞ്ഞിരിക്കുന്ന സാറിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ലേ? താങ്കളത് ചെയ്തോ? അത് ഇല്ല, താങ്കൾ ചെയ്യില്ല, താങ്കൾ ചെയ്യില്ല. കാരണം ഞാൻ അയച്ച മെയിലിന് റിപ്ലൈ ഉണ്ടോ? ഇല്ല. കണ്ടിട്ടുണ്ടായിരുന്നോ റിപ്ലൈ? മെയിൽ കണ്ടിട്ടുണ്ടായിരുന്നോ? താങ്കൾ മെയിൽ എപ്പോഴെങ്കിലും തുറന്നു നോക്കാറുണ്ടോ? എപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ പിന്നെ അത് മനസ്സിലാവുക? ഇപ്പം മാനേജറെ സംബന്ധിച്ചിടത്തോളം മാനേജർ ഒരു മെയിൽ അയച്ചിട്ട് പോലും സബോർഡിനേറ്റ് റിപ്ലൈ ഇല്ലെങ്കിൽ അതെന്തായി? നേരെ തിരിഞ്ഞു, ഇതൊരു തലയാട്ടൽ എംപ്ലോയി ആണ്, ഇത് തലയാട്ടൽ എംപ്ലോയി ആണ്, ഇതൊരു നല്ല അടിപൊളി മാനേജറാണ്. അപ്പോൾ എപ്പോഴും അത് സംഭവിക്കാം. ഒരു കമ്പനിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന പാലം ഒഫീഷ്യലി ആയിരിക്കണം. Please be seated. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഫീഷ്യലി ആയിരിക്കണം. കാരണം നിങ്ങളെല്ലാവരും അമ്മയുടെ ഗർഭപാത്രം, ഡിഫറെൻറ്റ് അമ്മയുടെ ഗർഭപാത്രം എന്ന് പറഞ്ഞ ആൾക്കാരാണ്. നിങ്ങളൊന്നും തന്നെ ഇന്നലെ നേരെ അല്ലെങ്കിൽ ജനിക്കുമ്പോഴേ കൂടെ വന്നിട്ടൊന്നല്ല വർക്ക് ചെയ്യണത്. അപ്പം നിങ്ങളെല്ലാ ആൾക്കാർക്കും ശരിക്കും ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. നിങ്ങൾ ഓരോ ആൾക്കാർക്കും റെസ്പെക്റ്റ് ഉണ്ട്. നിങ്ങൾ ഓരോ ആൾക്കാരും പ്രതീക്ഷകളിലാണ് കമ്പനിയിൽ വർക്ക് ചെയ്യണത്. അപ്പം നിങ്ങളും മാനേജ്മെൻറ്റും തമ്മിലുള്ള നല്ല ബോണ്ടിങ് വരണമെങ്കിൽ ഒഫീഷ്യലി റിപ്പോർട്ടും RPD, report, proof, evidence and documents. It's very RPD ഇല്ലെങ്കിൽ കമ്പനി ഗ്രോത്ത് എന്ന് പറയുന്നത് എപ്പോഴും hanky panky company. What is a hanky panky company? Hanky panky company എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ തുലാസിൽ കളിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ? ഇതിനൊന്നും തന്നെ ഒരു വാലിഡ് ആയിട്ടുള്ളൊരു പ്രൂഫ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ highly recommended to this company to conduct every month review meeting, full review meeting. ഇതൊരു ഭക്ഷണം കഴിച്ച് പോകാനുള്ള പരിപാടിയാക്കിയിട്ട് എനിക്ക് താല്പര്യമില്ല. ഞാനിപ്പോൾ എന്റെ ടീമിനോട് പറഞ്ഞു, ഒഫീഷ്യലി മെയിൽ അയക്കണം. It's very important. Officially mail അയക്കണം. എന്താ ഒഫീഷ്യലി മെയിൽ അയക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ മീറ്റിംഗിൽ I need the presence of staff and management.
പക്ഷെ ഇവരുടെ അടുത്ത് അത് തെറ്റുപറ്റിയിട്ടുണ്ട്. ഞാനത് ഓൾറെഡി ഇൻഡിക്കേറ്റഡ്. Because ഞാനിപ്പോൾ രാവിലെ ഇവരെ വിളിച്ചു പറഞ്ഞു. എനിക്ക് ഇന്നത്തെ മീറ്റിങ്ങിൽ രണ്ടാളെയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനൊരു അൺബയാസ്ഡ് പേഴ്സൺ ആണ്. എനിക്ക് ഫേവറിറ്റിസും ഇല്ല. എനിക്ക് മാനേജ്മെന്റ് എനിക്ക് ട്രെയിനിങ് കൺസൾട്ടേഷൻ ഫീസ് തരുന്നതുകൊണ്ട് ഞാൻ അവരെ സൂചിപ്പിക്കാൻ നിൽക്കില്ല. No way, no chance. എനിക്കിപ്പം വേണോ? പറഞ്ഞോ, പൊയ്ക്കോ, ഞാൻ ready. Please, no issues. I can exit from this company within no second. എനിക്ക് അങ്ങനെ ഒരു താല്പര്യങ്ങളുമില്ല. വ്യക്തിപരമായിട്ട് ഒരു താല്പര്യമില്ല. ഇപ്പം നിങ്ങളെ എനിക്ക് സോപ്പിടേണ്ട ഒരു താല്പര്യമില്ല. എനിക്ക് ഇന്ന് ഫിക്സ് ചെയ്യേണ്ടത് ഗ്യാപ്സ് ആണ്. ഈ കമ്പനി അടുത്ത ലെവലിലേക്ക് പോകാനുള്ള ഗ്യാപ്സ് ഉണ്ടോ? ആരടുത്താണ് ഗ്യാപ്പ്? എന്റെ അടുത്ത് തെറ്റുണ്ട്, sorry sir, that's my mistake എന്ന് പറയാനുള്ള കപ്പാസിറ്റി ഒരു സ്റ്റാഫിന് ഉണ്ടാക്കിയെടുക്കലും management, that is our mistake, we will do that എന്ന് അവരെ അക്സെപ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആക്ച്വലി ഇന്നത്തെ meeting. But I am facing a trouble, you know that the management people are not here. I already reported. അവരോട് പറയണം എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Okay, so number one.